അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓണത്തിനെതിരെ സംസാരിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം അധ്യാപകർക്കെതിരെ DYFI case കൊടുത്തു. നിങ്ങൾ അറിഞ്ഞോ? ആ വാർത്ത നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന് കണ്ടു നോക്ക്.
ആഘോഷം വേണ്ടെന്ന് രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം അയച്ച കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. ഡിവൈഎഫ്ഐയുടെ പരാതിയിലാണ് നടപടി. Onam ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും അതിനാൽ മുസ്ലിങ്ങൾ ഇതിൽ പങ്കാളികളാകരുതെന്നും അധ്യാപിക സന്ദേശത്തിൽ പറയുന്നു.
കേട്ടല്ലോ. അപ്പൊ മുസ്ലിം അധ്യാപകർക്കെതിരെ കേസ്. ഈ കേസ് കൊടുത്ത് DYFI ആണ്. ആ അധ്യാപകരുടെ വോയിസ് കേൾപ്പിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം എന്താണ് അധ്യാപക പറഞ്ഞത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഡിയർ പാരൻസ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് മെസ്സേജ് അയക്കണത്. പല ഗ്രൂപ്പുകളിലും ഓണത്തിന്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്.
അതെ,
കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് Onam ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി Onam സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പൊ ഓണത്തിന്റെ ആഘോഷം വളരെ ചുരുക്കിയാണ് ആഘോഷിക്കുന്നത് എന്നാണ് പറഞ്ഞത് അദ്ദേഹം. ആ ടീച്ചർ ബാക്കി പറയട്ടെ.
കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് Onam എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കളെന്താ ചെയ്യുക? അപ്പോ നമുക്ക് ഇനിയിപ്പോ റബീഉൽ അവ്വലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് നന്നായിട്ട് ആഘോഷിക്കണം.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ അധ്യാപക ഒരിക്കലും ഓണത്തെ കുറ്റമായിട്ടോ മോശമായിട്ടോ പറഞ്ഞിട്ടില്ല. ഈ അധ്യാപക പറഞ്ഞത് എന്താണ്? Onam എന്നുള്ളത് അത് ഇരു മതത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ആചാരത്തിന്റെ ഭാഗമാണ്. ഇനി ഇതിന് മറുപടി പറയും മുമ്പ് ഒരു അച്ഛന്റെ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് മുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാൽ ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്.
കേട്ടല്ലോ, ഓണാഘോഷത്തിന് ആ അധ്യാപക പറഞ്ഞതിനേക്കാൾ എത്രയോ മോശമായിട്ട് ഈ അച്ഛൻ പറയുന്നുണ്ട്. അല്ല DYFകാരാ, നിങ്ങൾ എന്തേ ഈ അച്ഛന്റെ പ്രസംഗം കേട്ടില്ലേ? ഇല്ലെങ്കിൽ ഒന്ന് കേട്ടു നോക്ക്, ഒന്ന് കേസ് കൊടുക്ക്. എന്നെ കേൾക്കുന്ന ആളുകളോട് ഈ നാട്, നമ്മുടെ രാജ്യം ഈ മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല. ഇത് മുസ്ലിമീങ്ങൾക്കും ഹിന്ദുവിനും ക്രിസ്തുവിനും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുപോലെ ജീവിക്കാൻ ആവശ്യമുണ്ട്. ഒരു മുസ്ലിമായ എനിക്ക് എൻ്റെ ആദർശം, എൻ്റെ വിശ്വാസം അത് പറയാനും പ്രചരിപ്പിക്കാനും ആവശ്യമുണ്ട്. ഞാൻ എന്നെ ഉൾക്കൊള്ളുന്ന എൻ്റെ മതത്തിലെ ആളുകളോട് എനിക്ക് ഈ മതത്തിൻ്റെ നിയമങ്ങൾ പറഞ്ഞുകൂടെ? ഒരിക്കലും മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ച് Onam എന്നുള്ളത് അവരെ സംബന്ധിച്ച് വിശ്വാസത്തിനെതിരാണ്. അതൊരു മതത്തിന്റെ ആചാരമാണെന്ന് പറയുന്ന തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാരത്തിനെ ആഗോള ഉത്സവമാക്കിയത് കൊണ്ട് അത് ആ മതത്തിന്റെ ആചാരമല്ലാതെയായി മാറുമോ? അതൊരിക്കലുമില്ല. ഒരു ഉദാഹരണം പറയാ, ഇപ്പൊ മുസ്ലിം മതത്തിന്റെ വിശ്വാസമാണ് നിസ്കാരം എന്നുള്ളത്, അല്ലെങ്കിൽ ഹജ്ജ് എന്നുള്ളത്. ഈ ഹജ്ജിനെ നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുകയാണ് അത് കേരളത്തിന്റെ ഉത്സവമാണ് എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് ഹജ്ജ് അത് കേരളത്തിന്റെ ഉത്സവമായിട്ട് മാറുമോ? നിസ്കാരം ഉത്സവമായിട്ട് മാറുമോ? ഇല്ല. അതൊരു മതത്തിന്റെ ആചാരം തന്നെയാണ്. ഇത് വിവേകമുള്ള ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകും. അപ്പൊ ഇവിടെ ഒരിക്കലും മുസ്ലിമീങ്ങളായ ആളുകൾ ഓണത്തെ കുറ്റം പറയാനോ Onam അങ്ങനെയാണോ അതിന് ഞങ്ങൾ നിൽക്കുന്നില്ല. ഞങ്ങൾ ഉൾക്കൊള്ളുന്ന, ഞങ്ങൾ മാനേജ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ഞങ്ങൾ ആളുകളോട് പറയുന്നു വിട്ടു നിൽക്കണം, അത് അനിസ്ലാമികമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒരു മുസ്ലിമായ എന്നെ സംബന്ധിച്ച്, ഒരു മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഏത് മതത്തിന്റെ ആളുകൾക്കും അവർ ഉൾക്കൊള്ളുന്ന മതത്തിന്റെ നിയമങ്ങൾ പറയാനും അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും വിശദീകരിക്കാനും അവകാശമുണ്ട്. അതിന് സ്വാതന്ത്ര്യം നൽകുന്ന നാടാണ്, രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ള രാജ്യം. അപ്പൊ ഇതിനെ കേസ് കൊടുക്കുന്ന DYFകാരാ, നിങ്ങൾ ഈ അച്ഛന്റെ പ്രസംഗം കൂടി ഒന്ന് കേൾക്കണം. അതല്ലാതെ അത് മുസ്ലിം നാമധാരിയാകുമ്പോ, തൊപ്പിയിട്ട ആളാകുമ്പോ അത് കേസ്, അത് അങ്ങനെ അതിങ്ങനെ ഈ രൂപത്തിൽ കൊണ്ടുപോകുന്ന ഈ നിലപാടിനോട് ഒരു നിലക്കും യോജിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാൻ ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.